കാലവർഷം കനത്തതോടെ പുഴ നിറഞ്ഞൊഴുകി കൂടല്ലൂർ കൂട്ടക്കടവ് ഭാഗത്ത് പുഴയുടെ തീരം ഇടിഞ്ഞു. കൂടല്ലൂർ കൂട്ടക്കടവ് കൂടാൽ ഭാഗത്ത് നെടുമ്പറമ്പിൽ ബാലന്റെ വീടിനോട് ചേർന്നാണ് മരങ്ങളടക്കം തീരം പുഴയിലേക്ക് ഇടിഞ്ഞിട്ടുള്ളത്. കാലവർഷം ശക്തി പ്രാപിച്ചാൽ ഇനിയും കരയിടിയുമെന്ന ഭീതിയിലാണ് വീട്ടുകാർ. ജനപ്രതിനിധി ടി സ്വാലിഹിന്റെ നേതൃത്വത്തിൽ പൊതുപ്രവർത്തകർ സ്ഥലം സന്ദർശിക്കുകയും വില്ലേജ്, താലൂക്ക് ഇറിഗേഷൻ അധികാരികളെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. വാർഡ് മെമ്പർ റുബിയ റഹ്മാന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. മന്ത്രി എം ബി രാജേഷ് ഇടപെട്ട് ശാശ്വതമായ പരിഹാരം കണ്ടെത്തി ആശങ്ക അകറ്റണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം.
അപ്പോൾ മിനിഞ്ഞാന്ന് മുതൽ ഈ മഴ പെയ്തപ്പോഴാണ് ഈ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞു പോയത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിന് നല്ല അപകട ഭീഷണിയുണ്ട്. ഞങ്ങൾക്ക് രാത്രി ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല, വേറെ ആരും ഇല്ല വീട്ടിൽ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് എന്തെങ്കിലും ഒരു ഇത് കാണിച്ചു തരണം. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എത്രയും പെട്ടെന്ന്. ഞങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പുഴയുടെ വക്കായ കാരണം എപ്പോഴും ഇടിഞ്ഞും കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും വന്ന് നോക്കിയിട്ടുണ്ട്. വില്ലേജിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അവരെന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം. റോഡ് പോണുണ്ട്. അത് ഓരോ വർഷവും അവർ മാന്തുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇത് മാന്തല്ലേ ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ അവരെന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറയാറുണ്ട്. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അത് കാരണമാണ് ഭിത്തി കെട്ടുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് കാരണമാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞു പോയത്. ഞങ്ങൾക്ക് നല്ലൊരു അപകട ഭീഷണിയാണ് ഇവിടെ. രാത്രി കിടന്നുറങ്ങാൻ പോലെ രാത്രി വെള്ളം വന്ന് എന്താ ചെയ്യുക? ഞാൻ മാത്രമല്ല, പശുക്കളും കുട്ടികളൊക്കെ ഉള്ളതാണ്.
കൂട്ടക്കടവ് റെഗുലേറ്ററിനോട് ചേർന്ന് ഇരുഭാഗത്തും സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും കൂട്ടക്കടവ് കൂമാന്തോട് വരെയെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് പുഴയുടെ തീരങ്ങൾ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ ഭാഗത്ത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഭിത്തി കെട്ടിത്തരണം, അല്ലെങ്കിൽ കൂപ്പിട്ട് തരണം, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ.
നിലവിലുള്ള അപ്രോച്ച് റോഡും വെള്ളത്തിൽ മുങ്ങി. പുഴയിലെ ജലനിരപ്പിനേക്കാൾ ഉയർന്ന ഉയരത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിച്ചാലേ വർഷക്കാലത്തും റോഡ് ഗതാഗതയോഗ്യമാകൂ. K news, Koodallur.